നമ്മുടെ ആരാധ്യ നേതാവായ ശ്രീ നരേന്ദ്രമോദി എനിക്ക് ഏറ്റവും പ്രത്യാശ നൽകിയ ഒരു നിമിഷത്തിലേക്ക് ഏവർക്കും സാദരം സ്വാഗതം. ഞാനിപ്പോൾ ഇന്നത്തെ Times of India news paper കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ഒന്നാമത്തെ പേജിൽ, ഫ്രണ്ട് പേജിൽ വലത് ഭാഗത്തായി റൈറ്റ് ടോപ്പ് കോർണർ എന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന, എപ്പോഴും സന്തോഷിപ്പിക്കാവുന്ന ഒരു നല്ല വാർത്തയുണ്ട്. ആ നല്ല വാർത്തയ്ക്ക് വേണ്ടി, കാരണം നല്ല വാർത്തകൾ ഈ കാലത്ത് വളരെ വിരളമാണ് എന്നതുകൊണ്ട് ആ നല്ല വാർത്തയ്ക്ക് വേണ്ടി ശ്രീ നരേന്ദ്രമോദിയോടുള്ള എൻ്റെ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊള്ളുന്നു. അതിങ്ങനെയാണ്: Opposition lies will no longer work, they get exposed in minutes, says Modi. പ്രതിപക്ഷ പാർട്ടികൾ പറയുന്ന കള്ളങ്ങൾ അവ പെട്ടെന്ന് പൊളിച്ച് അതിൻ്റെ നഗ്നത ജനമറിയത്തക്കവണ്ണം പ്രദർശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ കള്ളങ്ങൾക്ക്, അവർ പടച്ചുവിടുന്ന അസത്യങ്ങൾക്ക് ഇനിയും വലിയ മാർക്കറ്റ് ഉണ്ടാകുകയില്ല എന്നതാണ് അദ്ദേഹം നവഭാരത് ടൈംസിന് ഇന്നലെ നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം വളരെ ഊന്നൽ കൊടുത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനെ സന്തോഷിപ്പിക്കുന്നതിൻ്റെ ഒരു കാരണം ഈ അസത്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ധർമ്മരോഷം, ഭാരതത്തിൻ്റെ ആപ്തവാക്യമായ നമ്മുടെ നാഷണൽ മോട്ടോ ആയ സത്യമേവ ജയതേ ജ്ഞാനാർത്ഥം അതുമായി ചേർന്ന് നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. ഇപ്പോൾ മോദി എടുക്കുന്ന ഈ നിലപാട് ഭാരത ആത്മാവിന് കുളിര് കോരുന്നതാണ്. ആ കുളിര് എൻ്റെ ഉള്ളിലും പതിക്കുന്നു. കാരണം ഞാൻ ഭാരതത്തെ സ്നേഹിക്കുന്ന ഒരു ദേശഭക്തനാണ് എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളടക്കം നാം അല്പം ഒന്ന് പരിശോധിക്കുന്നത് ഈ തരുണത്തിൽ നന്നായിരിക്കും. അദ്ദേഹം പറയുന്നത്, ഞാനത് വായിച്ച് കേൾപ്പിക്കാം. Modi brushed aside the allegation that he was seeking a super majority to change the constitution. അദ്ദേഹം 400 സീറ്റുകൾ പാർലമെൻറ്റിൽ വേണമെന്ന് പറയുന്നത് അതിൻ്റെ ഉദ്ദേശം ഭരണഘടന മാറ്റി മറ്റൊരു ഭരണഘടന സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പ്രതിപക്ഷം പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഇതാദ്യം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ഒരു സാമാന്യം തലയെടുപ്പുള്ളൊരു നേതാവാണ് എന്നതൊരു പക്ഷേ അദ്ദേഹത്തിനൊന്നിൽ അറിയില്ലായിരിക്കും, അല്ലെങ്കിൽ മറന്നുപോയി കാണും. ഇതിൻ്റെ ഉറവിടം BJPയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് എന്നതാണ് എൻ്റെ അറിവ്. അതിനെപ്പറ്റി എനിക്ക് യാതൊരു സന്ദേഹവുമില്ല. അപ്പോൾ ഇത് ഓപ്പോസിഷൻ പടച്ചു വെച്ച കള്ളമല്ല, ഇത് BJP ക്യാമ്പിൽ നിന്ന് പുറപ്പെട്ടു വന്ന ഒരു പ്രത്യാശയാണ് എന്നത് ഞാൻ ഈ സമയത്തൊന്ന് സൂചിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അദ്ദേഹം തുടർന്ന് പറയുന്നത്, earlier their trick used to work sometimes, but today in the age of social media their lies get exposed within minutes. പണ്ടൊക്കെ അവർ പറയുന്ന കള്ളം വല്ലയിടത്തുമൊക്കെ ചെന്ന് കൊള്ളുമായിരുന്നു, പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് പിന്നെ എന്തിനാണ് ഈ സോഷ്യൽ മീഡിയയെ റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഇത്രമാത്രം തത്രപ്പെടുന്നത്, തക്കതായ നിയമനിർമ്മാണം ത്തിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്നത് മനസ്സിലാകുന്നില്ല. ഈ സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിൽ മാത്രമേ സത്യത്തിന് നമ്മുടെ രാജ്യത്ത് നിലനിൽപ്പുള്ളൂ എന്നിരിക്കെ സോഷ്യൽ മീഡിയയെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്, അതിനെ കടിഞ്ഞാണിട്ട് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ എന്നതാണ് എനിക്ക് വളരെ എളിമയോടുകൂടെ ഈ സമയത്ത് പ്രസ്താവിക്കാനായിട്ട് ഉള്ളത്. പിന്നെ ഓപ്പോസിഷൻ പറഞ്ഞ കള്ളങ്ങളുടെ ലിസ്റ്റ് അദ്ദേഹം പറയുന്നുണ്ട്. റഫാൽ സംബന്ധിച്ചിട്ടുള്ള കള്ളങ്ങൾ, അതായത് സംബന്ധമായ കൈക്കൂലി BJP പറ്റി, അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും അറിയാം. സത്യമേതാണ് അസത്യമേതാണ് എന്ന് ഞാനായിട്ടിപ്പോഴൊന്നും പറയുന്നില്ല. പിന്നെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് HALിനെ പറ്റിയുള്ള കള്ളം, അത് രാഹുൽ ഒത്തിരി പറഞ്ഞു നടന്നു. അതെല്ലാം ഇത് വെളിപ്പെട്ട് വന്നിരിക്കുന്നു. They are all been exposed. India knows who wants to change the constitution. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആർക്കാണ് തകിടം മറിക്കാൻ താല്പര്യമെന്ന് ഈ രാജ്യത്തിലെ ജനങ്ങൾക്കറിയാം. അത് എമർജൻസി രാജ്യത്ത് അടിച്ചേൽപ്പിച്ച കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. കോൺഗ്രസ് പാർട്ടി എമർജൻസി ഈ രാജ്യത്ത് അടിച്ചേൽപ്പിച്ചു, സംശയമില്ല. അത് ഏറ്റവും അപലപനീയമായ ഒരു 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 എന്താ ഒരു പരിപാടിയായി പോയി. അതിൻ്റെ വില ഇപ്പോഴും കോൺഗ്രസ് പാർട്ടി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അതുകൊണ്ട് മറ്റുള്ള പാർട്ടികൾ BJP ഉൾപ്പെടെ എന്ത് പാഠമാണ് പഠിച്ചത് എന്നതിനെപ്പറ്റി നാം ഇനിയും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. Modi also rejected the allegation levelled by Arvind Kejriwal and others that the centre has been misusing central agencies. അതൊരു വലിയ കള്ളമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതായത് സെൻട്രൽ ഗവൺമെൻറ്, മോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിലുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു, പ്രത്യേകിച്ച് EDയെ. അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത് അഗൻസ്റ്റ് എ ഓപ്പോസിഷൻ. പിന്നെ എന്തുകൊണ്ടാണ് ED നടപടിയെടുക്കുന്ന ആളുകൾ 95% ഓപ്പോസിഷൻ പാർട്ടികളിൽ നിന്നാണ് എന്നതിനെപ്പറ്റി അദ്ദേഹം ഒരു വാക്കുപോലും പറയുന്നില്ല. പറഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ സത്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ആ വലിയ പ്രതിബദ്ധത നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കാമായിരുന്നു.
Adding the Delhi Chief Minister lost his credibility. എന്നാൽ പിന്നെ വളരെ എളുപ്പമാണല്ലോ, അദ്ദേഹത്തെ തുറന്നു വിട്ടാൽ മതിയല്ലോ. അദ്ദേഹത്തിന് ഒരു ക്രെഡിബിലിറ്റി ഇല്ലെങ്കിൽ ആളുകൾ അദ്ദേഹം പറയുന്ന ഒരു വാക്ക് പോലും ശ്രദ്ധിക്കുകയില്ല. പിന്നെ അദ്ദേഹത്തെ ഇത്ര പേടി സ്വപ്നം വെച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ബെയിൽ ബോണ്ട് കൊടുത്ത് ഇറക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇത് പറയുന്നു. അപ്പോൾ അദ്ദേഹം അസത്യത്തിനെതിരെ സന്ധിയില്ലാത്ത സമരം അല്ലെങ്കിൽ വളരെ അസന്നിഗ്ധമായൊരു നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എടുത്തിരിക്കുന്നു. അത് നമുക്ക് ഏവർക്കും അഭിമാനജനകമാണ്. എന്നാൽ അതേ പേപ്പറിൻ്റെ ഈ റിപ്പോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു റിപ്പോർട്ടും കൂടെ, അത് UP-യിൽ നിന്നാണ്. അത് കൂടെ നമുക്ക് വായിക്കുമ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു രൂപം നമുക്ക് കിട്ടും. If elected, Congress allies will feel terrorist biryani in the Prime Minister's house. നിങ്ങൾ കോൺഗ്രസ്സുകാരെയും ഇന്ത്യ സഖ്യത്തെയും ജയിപ്പിച്ചാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത്, ഇപ്പോൾ നമ്മുടെ ജയിലുകളിൽ കിടക്കുന്ന ഭീകരവാദികൾക്ക് പ്രൈം മിനിസ്റ്ററുടെ വീട്ടിൽ വെച്ച് ബിരിയാണി കൊടുക്കും. എന്തുകൊണ്ടാണ് ബിരിയാണി കൊടുക്കുന്നത്? എന്തുകൊണ്ട് പൊറോട്ടയും അല്ലെങ്കിൽ ബട്ടർ ചിക്കനും കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ തന്തൂരി ചിക്കൻ കൊടുക്കുന്നില്ല? ബിരിയാണി എന്താണെന്ന് ചോദിച്ചാൽ അത് പാകിസ്ഥാനിലാണ് ഏറ്റവും ഏറ്റവും നല്ല ബിരിയാണി എന്നതുകൊണ്ടാണ് അതിന് ബിരിയാണി എന്ന ഈ ഒരു ഭക്ഷണ പദാർത്ഥത്തിന് രാഷ്ട്രീയമായ ഒരു വലിയ പശ്ചാത്തലമുണ്ട്. ഞാനായിട്ട് വിശദീകരിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: terrorist in jail would be invited to Prime Minister's residence for biryani if Congress-led opposition parties were elected to office. Prime Minister Modi told voters in UP's Shravasti on Wednesday. Congress party ഇങ്ങനെ ടെററിസ്റ്റുകാരെ ജയിലിൽ നിന്ന് നേരെ കൊണ്ടുവന്ന് പ്രൈം മിനിസ്റ്ററുടെ വീട്ടിൽ വെച്ച് ബിരിയാണി കൊടുക്കും എന്ന് പറയാനായിട്ട് എന്താധാരമാണ്, അടിസ്ഥാനമാണ്, തെളിവാണ് ഉള്ളത് എന്ന് അദ്ദേഹം ഒരു ശബ്ദം മിണ്ടുന്നില്ല. ഇതും യാഥാർത്ഥ്യവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നദ്ദേഹം സൂചിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത് സത്യമാണോ അസത്യമാണോ? അപ്പോൾ സത്യത്തിന് അനുകൂലമായും അസത്യത്തിനെതിരെയും ശക്തമായ നിലപാടെടുക്കുന്ന ഒരു വ്യക്തി അടുത്ത നിമിഷം തിരഞ്ഞെടുപ്പിൻ്റെ ലാഭത്തിന് വേണ്ടി അസത്യം പറയും. അതാണ് നമ്മുടെ ധാർമ്മികമായ നിലവാരം. രാഷ്ട്രീയ മേഖലയിൽ ധർമ്മരോഷം ആരെങ്കിലും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലുള്ള നാടകം എന്താണെന്ന് സാധാരണ ജനം തിരിച്ചറിയണം എന്നൊരു ചെറിയ അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. ഇനിയും സത്യത്തോട് പ്രതിപത്തിയുള്ള ഒരു രാഷ്ട്രീയ സംസ്കാരം നമുക്കുണ്ടോ? എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് നാം ഇപ്പോൾ സത്യാനന്തര രാഷ്ട്രീയ ധ്രുവത്തിലാണ് നിൽക്കുന്നത്. This is the age of post truth politics. സത്യത്തിന് യാതൊരു വിലയുമില്ല, സത്യം ഒരു വിലങ്ങുതടിയാണ് എന്ന് മാത്രം കൽപ്പിക്കുന്ന അല്ലെങ്കിൽ വിചാരിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരത്തിലും കാഴ്ചപ്പാടിലുമാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെയുള്ളത് അത് നല്ലതാണ്, അഭിമാനമാണ്, അങ്ങനെ മാത്രമേ സാധിക്കുകയുള്ളൂ. സത്യത്തെ മുറുകെ പിടിച്ച് നിൽക്കുന്നവൻ ഭാവിയില്ല. രാഷ്ട്രീയം നടക്കണമെങ്കിൽ അസത്യം എന്ന് പറയുന്ന പെട്രോൾ കൊണ്ട് വണ്ടി ഓടിച്ചെങ്കിലേ ഒക്കത്തുള്ളൂ എന്ന് അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ ഇനിയുമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പ്രതിപക്ഷം മാത്രം സത്യം പറയണം. പ്രതിപക്ഷം കള്ളം പറഞ്ഞാൽ അത് ഞങ്ങളുടെ പാഠം പഠിപ്പിക്കും, ബാക്കിയുള്ള ഞങ്ങളോ എന്തും പറയാം. ഇതൊരു പുതിയ ധാർമ്മികമായ അളവുകോലാണ്. പക്ഷേ ഇത് പൊതുരംഗത്തിങ്ങനെ പ്രസ്താവിക്കപ്പെടുമ്പോൾ സംഭവിക്കുന്നതാണെന്ന് ചോദിച്ചാൽ സാധാരണ ആളുകൾ ഈ രണ്ട് അറ്റങ്ങളും കൂട്ടിമുട്ടിച്ച് ചിന്തിക്കുകയില്ല. ഒരു സമയത്ത് നവഭാരത് ടൈംസിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ ഓപ്പോസിഷൻ പാർട്ടിയുടെ അസത്യത്തെ മുഴുവനും പൊളിച്ചു കളയും, അത് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കും എന്ന സത്യത്തിന് വേണ്ടി ധീരസാഹസികമായ നിലപാടെടുക്കുന്നു. അത് കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷം. എന്നാൽ ആ നാടകം കഴിഞ്ഞു. അതിനുശേഷം അല്പസമയം കഴിയുമ്പോൾ ഇലക്ഷൻ സ്റ്റേജിൽ കയറിയെന്ന് വളരെ പ്രത്യക്ഷമായ അസത്യം പറയുന്നു. അത് മറ്റൊരു ധ്രുവത്തിലാണ്. ഇത് രണ്ടും തമ്മിൽ കൂട്ടിമുട്ടുന്നൊരു സാഹചര്യമില്ല. അതുകൊണ്ട് രണ്ടും വിജയമാണ്. അവിടെയും നേട്ടം, ഇവിടെയും ലാഭം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം പ്രിയമുള്ളവരെ, ഭാരത രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ അധപ്പതനം, നമ്മുടെ രാഷ്ട്രീയ സംസ്കാരം എത്രമാത്രം ചീഞ്ഞ് നാറിയിരിക്കുന്നു, ഇതിൻ്റെ ധാർമ്മികമായ മൂലക്കല്ലുകൾ, അടിത്തറകൾ എത്രമാത്രം പൊളിഞ്ഞു പോയിരിക്കുന്നു എന്നതിനെ വിളിച്ചറിയിക്കുന്നതാണ്. പക്ഷേ ഇത് വേണ്ടതുപോലെ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ എന്തുകൊണ്ടോ പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ശ്രമിക്കുന്നെങ്കിൽ വിജയിക്കുന്നില്ല. ഇവിടെയാണ് ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, കൻഹയ്യ കുമാർ എന്ന് പറയുന്ന വളരെ യുവാവായ കോൺഗ്രസ് പാർട്ടിയുടെ ഡൽഹിയിലെ നോർത്ത് ഈസ്റ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നിപ്പോൾ മത്സരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രസക്തി. അദ്ദേഹം തൻ്റെ പ്രസംഗങ്ങൾ, ഞാനവയെ ഓരോന്നും കഴിയുന്നത്രയും ശ്രദ്ധിക്കുകയാണ്. ഭാഗ്യവശാൽ എനിക്ക് ഹിന്ദി വശമുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ എല്ലാം മനസ്സിലാകാൻ സാധിക്കും. അദ്ദേഹം ചെയ്യുന്നത്, കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററായ മോദി നടത്തിയിട്ടുള്ള അസത്യം നിറഞ്ഞു നിൽക്കുന്ന പ്രസ്താവനകൾ അവ ഓരോന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. പ്രൈം മിനിസ്റ്റർ കള്ളം പറഞ്ഞു, കള്ളം പറഞ്ഞു, കള്ളം പറഞ്ഞു എന്നത് കനയ്യ കുമാർ നിരന്തരം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പ്രൈം മിനിസ്റ്റർ പറഞ്ഞു എന്ന് അദ്ദേഹം ഉദ്ധരിച്ചു പറയുന്ന കാര്യങ്ങളൊന്നും കനയ്യ കുമാർ കണ്ടുപിടിച്ചതല്ല. അത് യഥാർത്ഥത്തിൽ ശ്രീ നരേന്ദ്രമോദി പറഞ്ഞ പ്രസ്താവനകൾ തന്നെയാണ് എന്ന് ഈ ഭാരതത്തിലുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ പ്രസംഗിച്ച് നടക്കുന്ന കനയ്യകുമാറിനെ BJPയുടെ അനുയായിയായ ഒരു മാന്യദേഹം വന്ന് മുഖത്തടിച്ചു, മഷിയുമൊഴിച്ചു. അപ്പം സത്യം പറഞ്ഞാൽ നിനക്ക് ഇതാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഒരു വശത്ത് പ്രതിപക്ഷ പാർട്ടികൾ അസത്യം പറയരുത്, അവർ സത്യമേ പറയാവൂ. എന്നാൽ ഇപ്പുറത്ത് സത്യം പറഞ്ഞാൽ നിന്റെ മുഖത്തടിക്കുകയും മോന്തയ്ക്ക് മഷി ഒഴിക്കുകയും ചെയ്യും. ഈ ഒരു അവസ്ഥ നമ്മെ വളരെ ഞെട്ടിപ്പിക്കേണ്ടതാണ്. ഇത് തിരിച്ചറിയുവാൻ നാം കൂട്ടാക്കണം. ഇതുകൊണ്ട് ഈ രാജ്യം വലിയ അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് എന്നെ അലട്ടുന്ന പ്രശ്നം. ഞാൻ ഒരു ക്യാമ്പിലും പെട്ടയാളല്ല. എനിക്ക് കോൺഗ്രസും BJPയും ഇടതും വലതും ഒന്നുമില്ല. എനിക്ക് ആകെപ്പാടെ മനുഷ്യർ എന്ന് പറയുന്ന ഞാൻ വിലമതിക്കുന്ന ഒരു വർഗമുണ്ട്. അവർക്ക് നന്മ വരണമെന്നും അവർ സ്വാതന്ത്ര്യത്തോടെയും സമാധാനത്തോടെയും പരസ്പര സാഹോദര്യത്തിലും ജീവിക്കണമെന്നും ഉള്ള താല്പര്യം മാത്രമേ എനിക്കുള്ളൂ. എന്നാൽ ഇന്ന് നമ്മുടെ ഇടയിൽ തഴച്ചു വളരുന്ന ഈ രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകൾ, പ്രവൃത്തികൾ, മർമ്മങ്ങൾ, തന്ത്രങ്ങൾ, കുന്ത്രങ്ങൾ ഈ ലക്ഷ്യത്തിന് വളരെയധികം വിരുദ്ധമാണ് എന്നത് സാധാരണ ജനം തിരിച്ചറിയാതെ നമുക്കൊരു ഭാവിയില്ല. ഇപ്രകാരമുള്ളൊരു ബോധവൽക്കരണം നടക്കുന്നില്ല എങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, വൈകാരികമായ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് അവരെ ചിന്തിക്കാൻ അനുവദിക്കാതെ അവരുടെ യാഥാർത്ഥ്യബോധത്തിൻ്റെ കണ്ണുകെട്ടി അവരുടെ തന്നെ സമ്മതിദായക സപ്പോർട്ടോടുകൂടെ വോട്ട് സമ്പാദിച്ച് അധികാരം പിടിച്ചെടുക്കുകയും അത് അവരുടെ ക്ഷേമത്തിനെതിരെയുള്ള കോടാലിയായി സമർത്ഥമായി പ്രയോഗിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെ ഉപയോഗിച്ച് നാം നമ്മുടെ തന്നെ കഴുത്ത് കണ്ടിക്കും എന്നൊരു യാഥാർത്ഥ്യം ഏവരും തിരിച്ചറിയണം. അതിലേക്കുള്ള ഒരു താക്കീതായിട്ടാണ് ഞാൻ ഇന്നത്തെ രണ്ട് റിപ്പോർട്ട് കണ്ട് അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ ശ്രദ്ധയിലും പെടുത്തുന്നത് ഉചിതമാകുന്നുവെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇതിലുള്ള അഭിപ്രായം എന്താണെന്ന് ദയവായി ഇതിൻ്റെ കമൻസ് കോളത്തിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെ നമുക്ക് പരസ്പരമായി ചിന്തകൾ കൈമാറുവാനും യാഥാർത്ഥ്യബോധം വളർത്തിയെടുക്കുവാനുമുള്ള അവസരം ലഭിക്കുന്നതിൽ സന്തോഷിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ നമസ്കാരം.